നമസ്കാരം. നമ്മളിന്ന് പല വാക്കുകളും നിത്യജീവിതത്തിൽ പ്രയോഗിക്കുമ്പോൾ യഥാർത്ഥത്തിൽ അതിൻ്റെ അർത്ഥം മാത്രമല്ല, അതിൻ്റെ പിന്നിൽ വലിയ ഒളിപ്പിച്ചു വെച്ചൊരു കാര്യം ഉണ്ട്, നമ്മൾ ശ്രദ്ധിക്കാറില്ല. കോപം വന്നു എന്ന് വെക്കുക, ഗേറ്റിൻ്റെ അടിയിൽ അല്ലെങ്കിൽ ഗേറ്റിൻ്റെ അടുത്ത് ഏതോ ഒരു വ്യക്തി ഒരു കുസൃതി ഒപ്പിച്ചു, നമുക്കത് വലിയ ബുദ്ധിമുട്ടായി. ഇവിടെ അയൽപക്കത്തുള്ള ആരോ ആണ് ചെയ്തിരിക്കുന്നത്. കോപം വരും തീർച്ചയാണല്ലോ. അവനെ കയ്യിൽ കിട്ടിയാൽ ഞാൻ ഇന്നത് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അതിനെ ആ ഇൻഫർമേഷൻ കിട്ടിയ ഉടനെ നാം കോപത്തിൻ്റെ പെട്ടിയിൽ കിട്ടും. അതാരായിരിക്കും എന്നോട് ഈ അഹങ്കാരം കാണിച്ചത്? നോക്കുമ്പോൾ അന്വേഷണത്തിൽ അറിഞ്ഞു ഇന്ന ആളാണെന്ന്. കോപം വരട്ടിച്ചു. അവനോട് അത് ചോദിക്കാതെ പിന്നെ മീശയും വെച്ച് നടന്നിട്ട് കാര്യമില്ല. ക്ഷോഭം കൊണ്ട് അയാളെ നേരിട്ട് കാണുകയോ അടിക്കുകയോ ചെയ്തു. ഇതാണ് കോപം. എവിടെ കോപം വരണോ, ഇലക്ട്രിസിറ്റി ലൈൻമാൻ അത്ര സുഖത്തിലല്ല, കറണ്ട് പോയി, അയാളെന്തോ ഒപ്പിച്ചോണ്ടാന്ന് തോന്നി, കോപം വന്നു. അടുത്ത വീട്ടിൽ കറണ്ടുണ്ടോ നോക്കി, ഇല്ല. കേരളം മുഴുവൻ ഇല്ല, ഇടുക്കിയിലെ ട്രാൻസ്ഫോർമറെ പോയിരുന്നു. കോപിച്ചിട്ടെന്താ കാര്യം? അപ്പം നമ്മളൊരു കാര്യം ചെയ്യാം, കോപിച്ചിട്ട് കാര്യമില്ല. അപ്പം എന്താ അറിയോ, ദുഃഖത്തിൻ്റെയും സങ്കടത്തിൻ്റെയും പട്ടികയ്ക്ക് മാറ്റി. ആരോടാ പറയാ? ചിലപ്പോൾ കോപത്തിൻ്റെ പട്ടികയിലോ ദുഃഖത്തിൻ്റെ പട്ടികയിലോ വരുത്തേണ്ടത് എന്നുള്ളതിൻ്റെ കൺഫ്യൂഷൻ ഉണ്ടാവും. ഗേറ്റിൻ്റെ അവിടെ ബസ്സം ഉണ്ടാക്കിയത് അന്വേഷണം അവനവൻ്റെ മകനാ, കല്യാണം കഴിഞ്ഞ് 12 കൊല്ലം കഴിഞ്ഞുണ്ടായ മകനാ. ദേഷ്യവും വരും. അതേ സമയത്ത് അവനോട് ദേഷ്യപ്പെടാൻ നിവൃത്തിയില്ല, ദുഃഖവും വരും. രണ്ടും അടുത്തടുത്താണ് നിൽക്കണത്.
പെട്ടെന്ന് പോണം, ഇവിടുന്ന് ഇറങ്ങി. Traffic block. കേരളത്തിലുള്ള ഓരോരുത്തരും ഓരോ കാറ് വാങ്ങിയാലത്തെ സ്ഥിതി എന്താ? ഒരു വീട്ടിൽ 4 വണ്ടി, പിന്നെ ബ്ലോക്കില്ലായിരിക്കും. ആ ബ്ലോക്ക് ഇന്നലെ ഞാൻ ഈവനിങ് വാക്കിന് പോകുമ്പോൾ ഒരാൾ വണ്ടി നിർത്തി. എന്നിട്ട് എന്നോട് പറഞ്ഞു, മാങ്കാവുന്നാ ചോദിക്കണത്, ഏത് റോഡപ്പം മുക്കത്തേക്ക് പോവുകയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഈ റോഡ് നല്ലല്ലോ, അവിടെ മുഴുവൻ ബ്ലോക്കായണ്ട ഇതിലെ വന്ന്, റോഡ് മുഴുവൻ ബ്ലോക്കാ. ഓരോരുത്തരും ഒരു വീട്ടിൽ 4 വണ്ടി വാങ്ങണോന്ന് ആലോചിക്കുമ്പോൾ കോപം. നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, ബ്ലോക്കാ. സങ്കടത്തിന്റെ പട്ടികയിൽ മാറ്റി. കോപവും സങ്കടവും ഒന്ന് തന്നെ ആണ്. ആരോ വന്ന് മേല് തട്ടി ഭയങ്കര വേദന ഉണ്ടായി, കോപം ഉണ്ടായി. കാരണമറിയാത്ത വേദന പിറ്റേ ദിവസം ഉണ്ടായി. അപ്പൊ എന്താ കോപിക്കാത്തത്? എൻ്റെ ഒരു യോഗം, എൻ്റെ ഒരു സങ്കടം. ജീവിതത്തിൽ കോപം എന്ന് പറയുന്നത് കുറ്റവാളി മുൻപിൽ നിൽക്കുന്നുണ്ടെങ്കിൽ കോപിക്കാം. ആരോ ഒരാൾ മുമ്പിൽ നിൽക്കുന്നില്ല, എൻ്റെ ഒരു യോഗം, എൻ്റെ വിധി. നമ്മൾ ദുഃഖിക്കുന്ന കാര്യമൊക്കെ എന്താ വെച്ചാൽ കുറ്റവാളി അറിയില്ലല്ലോ, എൻ്റെ തലയിലത്തെ വര, വിധിച്ചതേ വരുള്ളൂ. ദുഃഖത്തിൻ്റെ പട്ടികയ്ക്ക് മാറ്റി. തീർന്നില്ല. മൂന്നാമത്തൊരു കാര്യമുണ്ട്, അതിൻ്റെ പേരാണ് ശാപം. ആര് ശപിച്ചാലും നടക്കുമോ? ഒരു കാര്യം, ആര് ശപിച്ചാലും നടക്കുമോ? അങ്ങനെ ഒരു ചോദ്യമുണ്ട്. യഥാർത്ഥത്തിൽ നമ്മൾ ശാപം എന്ന് പറയുന്നത് വലിയ മഹർഷിമാരൊക്കെ ശപിച്ച കഥകളുണ്ട്. ആരെ ശപിക്കുന്നുവോ അവരുടെ ഗുണത്തിനാണ് അത് വരിക, അവരുടെ ഗുണത്തിനാണ് ഈ ശാപം വരിക. ദോഷം വരാൻ വേണ്ടിയിട്ടൊരു ശാപം ഉണ്ടാകുകയില്ല. കാരണം ഈ വ്യക്തിയെ ദുഃഖിക്കുമ്പോൾ, ഒരാളെ വേദനിപ്പിക്കുമ്പോൾ അധാർമികമായ കാര്യം നാം ചെയ്തിട്ടാണ് വേറൊരാളെ വേദനിപ്പിച്ചെങ്കിൽ അവിടെ നിന്നുണ്ടാകുന്ന ഒരു കാര്യമാണ്, അവിടുന്ന് വരുന്ന ഒരു വൈബ്രേഷൻ്റെ പേരാണ് ശാപം.
അധാർമികം, വെറുതെ അല്ല. ആ വ്യക്തി ഇപ്പൊ ശപിക്കുന്നില്ല, എന്തോ നിങ്ങളെപ്പോലുള്ളവർ ഇങ്ങനെയൊക്കെ ചെയ്താൽ എന്താ ചെയ്യുക, നിസ്സഹായനാണ്. ഒന്നും പറയാൻ വയ്യാത്തൊരു കുട്ടിയുടെ മണ്ടയ്ക്ക് ഭയങ്കര കയ്യോണ്ടൊരു മേട്ടം കൊടുക്കുമ്പോൾ ആ കുട്ടി വേദനിച്ച് സങ്കടപ്പെടുമ്പോൾ അധർമ്മമല്ലേ കാണിച്ചേ? ആ കുട്ടി ശാപം എന്നൊന്നും അറിയില്ല. ആ അധർമ്മം ചെയ്തപ്പോൾ അതിൻ്റെ പേരാണ് ബാലശാപം. നമ്മളൊരു വഴി കൂടെ നടന്നു പോണു, ഒരു ദുരിതവും നമുക്ക് ചെയ്യാതെ പാമ്പുകൾ മാളത്തിൽ ഇരിക്കുന്നു. അവർക്ക് വേണമെങ്കിൽ ഇങ്ങോട്ട് വന്നിട്ട് നമ്മളെ കടിക്കാം. പാമ്പുകൾക്ക് എന്ത് ചെയ്യും? ഒരു കൊത്തു കൊത്തിപ്പോയാൽ ചെയ്യില്ല. അങ്ങോട്ട് വേദനിപ്പിക്കാതെ ഒരു സർപ്പവും ഒന്നും ചെയ്യില്ല. പക്ഷേ കണ്ട ഉടനെ വടിയെടുത്ത് തല്ലി അങ്ങോട്ട് കൊന്നു. അതിനേക്കാൾ ക്രൂരത കാണിക്കുന്നവരുണ്ട്. ആ ക്രൂരത ഇതിലൂടെ പറഞ്ഞ് ഞാൻ പഠിപ്പിക്കുന്നില്ല എന്തൊക്കെയാണ്. ചാവൂല്ല ജീവിക്കില്ലാത്ത രീതിയിൽ പാമ്പുകളെ ആക്കും. ഇത് അധർമ്മമാണ്. ഈ അധർമ്മത്തിന്റെ ശിക്ഷ ശാപമായിട്ട് വരും. നമ്മൾ കോടതിയിൽ കേസ് കൊടുത്തില്ലെങ്കിലും ചില കാര്യങ്ങൾ സർക്കാർ നേരിട്ട് കേസെടുത്തോളും, നമ്മളൊന്നും പറയണ്ട, സർക്കാർ കേസ് കൊടുക്കും. അല്ല, എനിക്ക് പരാതിയില്ല, അത് വേറെ കാര്യം. ഇതുപോലെ അധാർമികമായിട്ട് ധർമ്മമാണ്, അതാണ് ധർമ്മപുത്രർ, അതാണ് യമധർമ്മൻ, അതാണ് ടൈം. അധാർമികമാണ് ഈ കാര്യമെങ്കിൽ ആ വ്യക്തിയുടെ വേദന ശാപമായിട്ട് മാറും. വൃക്ഷശാപം ഓരോന്നും ഡെവലപ്പ് ചെയ്യേണ്ട വിഷയമാണ്. വൃക്ഷങ്ങളുടെ ശാപം കിട്ടിയാൽ അവർ നേരെയാവില്ല. വൃക്ഷത്തിൻ്റെ അനുവാദത്തോടു കൂടി വേണം വൃക്ഷം മുറിക്കാന്ന് പറഞ്ഞാൽ കടലാസിൽ എഴുതി താഴെ വെച്ചു അനുവാദം താ എന്നല്ല. അതിന് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ അതിനുണ്ട് വേദന. പക്ഷെ അതിൻ്റെ വേദന ഭൂമിയിൽ വേര് ഉറപ്പിച്ച് നിൽക്കുന്നതായതുകൊണ്ട് അതിൻ്റെ വേദന ഭൂമി ഏറ്റെടുക്കും. നമ്മൾ ഭൂമിയിൽ കാലുറപ്പിച്ച് നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ ഇപ്പം കാലിൻ്റെ വേദന, മുട്ടുവേദനയുടെ കാര്യം ചെരുപ്പിടാതെ നടക്കുകയില്ല.
ഭൂമിയിൽ ടച്ച് ചെയ്ത് നടക്കണം. മണലിൽ കൂടെയാണെങ്കിൽ ഏറ്റവും നന്ന്. പാദത്തിൻ്റെ എല്ലാ ഭാഗത്തും അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് ചെയ്ത ഗുണം കിട്ടും. വൃക്ഷത്തിന് ശാപമുണ്ട്. സർപ്പത്തിൻ്റെ ശാപം എന്ന് പറഞ്ഞാൽ സർപ്പം ഇവിടുന്ന് ശപിക്കുകയല്ല, അധർമ്മമായ ഒരു കാര്യം നാം ചെയ്യുമ്പോൾ സർക്കാർ കേസെടുക്കും മാതിരി സ്ത്രീ ശാപം മാതൃത്വത്തിൻ്റെ ശക്തിയുള്ളതാണ് സ്ത്രീകൾക്ക്. അവരുടെ മനസ്സിനെ വേദനിപ്പിച്ച ആളുകളെ ഇത് കേൾക്കുന്നവർക്ക് അറിയാമെങ്കിൽ ആരെങ്കിലും നേരെയായ ചരിത്രമുണ്ടോ? സംശയിക്കണ്ട. സ്ത്രീശാപമുള്ളവർ ഒരു കാരണവശാലും രക്ഷപ്പെടുകയില്ല. ഇപ്പൊ പറഞ്ഞ വിഷയം ഒന്നുകൂടി പറയാണ്. കോപം എന്ന് പറഞ്ഞാൽ കുറ്റവാളി അടുത്ത് നിൽക്കുന്നുണ്ട്, എന്താണെടാ ചോദിച്ചാൽ അടിക്കും. ഇതാണ് കോപം. ദുഃഖം, കോപിച്ചിട്ട് കാര്യമില്ല. ഡോക്ടർ പറയാ എന്നാ സൂക്കടാന്ന്, ആരോടാ കോപിക്കുക? ദുഃഖത്തിന്റെ പട്ടികയിലേക്ക് വന്നു. ശാപം എന്ന് പറയുമ്പോൾ നമ്മൾ അതിൻ്റെ ഒരാളല്ല, നിങ്ങളെപ്പോലുള്ളൊരു ചെയ്താൽ എന്താ? ആ ശാപം ധാരാളം വരുന്നുണ്ട്. ഉദ്യോഗസ്ഥന്മാർ ഫയൽ പെൻഡിങ് വെക്കുക, കുറ്റം ചെയ്യാത്തവരെ ശിക്ഷിക്കുക, വാദിക്കുന്ന ആളും പ്രതിയും ഒരേ മാതിരി ട്രീറ്റ്മെൻറ്റ്, എന്നിട്ട് സത്യത്തെ അറിയാൻ വേണ്ടി ഞാൻ ചെയ്യുന്നതാണ് എന്നുള്ള നുണ്ടി ന്യായങ്ങൾ പറയുക, ഇതൊക്കെ ശാപത്തിൻ്റെ പട്ടികയിൽ വരും. Dhanyamee Jeevitham ചിന്തയ്ക്ക് വിടുക മാത്രമാണ് ചെയ്യുന്നത്. നമസ്കാരം.